ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic what is next new relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what is next in your relationship. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? Okay, first card here is this could be the one എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് തന്നെ മേജർ ചേഞ്ചസ് എന്നുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ രീതിയിലുള്ള ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണോ, തീർച്ചയായിട്ടും നിങ്ങളിൽ ഒരുപാട് പേർക്കും അത് നിങ്ങളെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷനിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ, ആ സിറ്റുവേഷൻ അവസാനിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള മാറ്റങ്ങളോട് കൂടിയ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. അതായത് ഒത്തിരി പേർക്കും ഇത് ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തി ഇത്രയും നാളും നിങ്ങളോട് ഒട്ടും തന്നെ ലോയൽ ആയിരുന്നില്ല. അതായത് അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആകുന്നൊരു വ്യക്തിയാണ്. ഒരേ സമയം തന്നെ മൾട്ടി ടാസ്ക് ചെയ്യുന്ന പോലെ അവർ നിങ്ങളെ ഒരു ഓപ്ഷനായിട്ട് കണ്ടിട്ടുണ്ടാവാം. അവർക്ക് പലതരം കാര്യങ്ങളിൽ ഓടി നടന്ന് അവർ എന്താണ് ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഫോക്കസ്ഡ് ആവുന്നുണ്ട്, കരിയറിൽ, അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ, അതിൻ്റെ കൂടെ ഒരു പ്രണയം, ഇങ്ങനെ അവർ കൊണ്ടുപോയ ഒരു കാര്യമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനൊരു പ്രയോറിറ്റി കൊടുക്കാൻ അവർ മറന്നിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ ആണ് ചേഞ്ച് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടാകാം ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടറിലുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാകാം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവുന്നത്. നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയുടെ പ്രണയം നിങ്ങളുടെ ലൈഫിൽ ലഭിച്ച നാൾ മുതൽ നിങ്ങൾ പല കാര്യങ്ങളും ഉപേക്ഷിച്ചു, നിങ്ങളുടെ പല സന്തോഷങ്ങളും ഉപേക്ഷിച്ചു, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്ന നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ പോലും നിങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക്, ഈ വ്യക്തിയുടെ പ്രണയത്തിന് പ്രയോറിറ്റി നൽകി മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. പക്ഷെ അത്രയും ഒരു സിൻസിയറിറ്റി ഒന്നും ഈ പേഴ്സൺ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടാവില്ല. സോ നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, അതൊന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തീർത്തും അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ആ വ്യക്തിയിൽ നിന്ന്. അങ്ങനൊരു അനുഭവമാണ് നിങ്ങൾക്ക് ഇത്രയും നാൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷനിലാണ് തന്നെ പറയാം. അല്ലെങ്കിൽ നല്ല രീതിയിൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് ചേഞ്ചസ് നിങ്ങളിലും വന്നിരിക്കുന്നു. ഇത്രയധികം വേദന ഈ റിലേഷൻഷിപ്പിലൂടെ പോയപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഒരുപാട് ജീവിത പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു. ഒരു വ്യക്തിയെ എങ്ങനെ സ്നേഹിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്തിനാണ് എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്നുള്ളതാണ് ഒരുപാട് പേരുടെ എനർജീസിൽ നിന്നും വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പെയിൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അത്രയും അത്രയും നിങ്ങൾ കണക്ട് ചെയ്ത പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം തന്നെയായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരുന്ന സമയത്ത് അവർ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ അവർ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ല. പക്ഷേ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു സാമീപ്യം, നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഓക്കെ, ഒരുപാട് റെക്കഗ്നേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ട്വിൻ ഫ്ലെയിം എനർജി നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുന്നൊരു മൊമെൻ്റാണിത്. ഇതൊരു ഡിവൈൻ ടൈമായിട്ട് കണക്കാക്കാം. ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. വൈറ്റ് കളർ ബേർഡ്സ് ആയിട്ടോ വൈറ്റ് കളറിലെ ഫെതേഴ്സ് ആയിട്ടോ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് യൂണിവേഴ്സ് ഒരുപാട് സൈൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ റെയിൻബോ സൈൻസ് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പിന് ഇവിടെ അവസാനം ഉണ്ടാവുകയാണ്. നിങ്ങൾ ഇത്രയും നാളും എന്താണോ എക്സ്പെക്ട് ചെയ്തിരുന്നത്, എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, ഇത്രയും ഒരു വേദന ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടും നിങ്ങളിപ്പോഴും ആ വ്യക്തിയെ പോസിറ്റീവായിട്ട് നിങ്ങളിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേരുണ്ട്, നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ തന്നെയാണ് ഈ റീഡിങ് കേൾക്കുന്നത്. ഓക്കെ, അവർക്കറിയാം അവരുടെ ഉള്ളിൽ അവരുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ ഈ വ്യക്തിയെ ലൈഫിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ്, അത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ആണ്. ഓക്കെ, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന പോലെ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒന്നിച്ച് ചേർന്ന് ലൈഫിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, തന്നെയാണ് മാസ്റ്റർ കാർഡും വ്യക്തമാക്കി തരുന്നത്. This could be the one. ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ, ലൈഫ് ലോങ് നിങ്ങളുടെ ഒപ്പം ഉണ്ടാകേണ്ട നിങ്ങളുടെ തന്നെ ഒരു കൗണ്ടർ പാർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ് ഈ വ്യക്തി എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഓക്കെ, അത്രയധികം മാറ്റങ്ങളിലൂടെ നിങ്ങളും അതുപോലെ നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു സമയത്തോടകം. പക്ഷേ ആ ഒരു സമയത്തിൽ നിങ്ങളുടെ പേഴ്സണിലും മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അൺനോൺ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിരിക്കാം ആ ഒരു കാര്യം, യൂണിവേഴ്സൽ ഡിസിഷൻ ആയിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണിലും അനുയോജ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മേജർ ചേഞ്ചസ് എന്ന് നമുക്കിവിടെ ഫസ്റ്റ് കാർഡിൽ തന്നെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What is next in your relationship? Clarification for the spread. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കുന്നത്? Yes, committed relationship, you are worthy of love. Okay, ഇത് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പായിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ആ ഒരു പ്രണയത്തിന് അർഹതയുള്ള വ്യക്തി തന്നെയാണെന്നും യൂണിവേഴ്സ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്, ക്ലാരിഫിക്കേഷൻ നൽകുന്നുണ്ട്. ഓക്കെ, ഒരു ഫ്രീഡം നിങ്ങളുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു എന്താണ് വേദനയിൽ തന്നെ ഇങ്ങനെ സ്വയം ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു വ്യക്തി നൽകിയ വേദനയിൽ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു, തള്ളി നീക്കുകയായിരുന്നു. അത്രയും ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്കത് തരണം ചെയ്യാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങൾക്കൊരു ഫ്രീഡം ഉണ്ടാവുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ, ഫിസിക്കൽ അട്രാക്ഷൻ പോലും തോന്നുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന പോലുള്ളൊരു സ്നേഹം നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person.
Messages. Final destination. Okay, there is no one before or after, you are the only one. നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷവും അവരുടെ ജീവിതത്തിൽ മറ്റൊരു പേഴ്സൺ ഉണ്ടായിട്ടില്ല എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മേ ബി ഇപ്പോൾ ഈ ഒരു ചേഞ്ച് ഈ വ്യക്തിയിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവാം. Looking at you, talking to is greatest enjoyment for me, sorry. നിങ്ങളെ ഒരുപാട് നേരം ഇങ്ങനെ നോക്കിയിരിക്കാനും നിങ്ങളോട് സംസാരിച്ചിരിക്കാനും ഒക്കെ ഈ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് അവരുടെ സന്തോഷം എന്ന് അവർ നിങ്ങളോട് പറയാണ്. I am ready to start over once again. Okay, ഒരു റീസ്റ്റാർട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്, ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. Divine love, I am in you and you are in me. ഇതൊരു ഡിവൈൻ ലവ് ആണെന്നും അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളതെന്നും അവർ തിരിച്ചറിയുന്നു എന്നാണ് പറയുന്നത്. You are my favourite person in this world. ഈ ലോകത്തിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നിങ്ങൾ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. Okay, and no matter how much we fight, you stay on my mind 24/7. നിങ്ങളുടെ പ്രസൻസ് അവർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായാലും അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായാലും അവർ എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും എന്നുള്ളൊരു പ്രോമിസാണ് അവർ നൽകാൻ ആഗ്രഹിക്കുന്നതും. And then reaching out. Okay, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളൊരു പ്രോമിസ് വീണ്ടും അവർ നൽകുന്നുണ്ട്. ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പേഴ്സണിൽ നിന്നുള്ള മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ആയിരിക്കാം. നിങ്ങൾക്ക് എത്രയും വേഗം ആ ഒരു കോണ്ടാക്റ്റ് ലഭിക്കും എന്നുള്ളതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. Okay, and crying and depression. Okay, അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നു, അവർ ഡീപ്പായിട്ടുള്ളൊരു ഡിപ്രഷനിലേക്കൊക്കെ മൂവ് ചെയ്യുന്നു എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, you will get through this. ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നു പോകും എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ നിങ്ങളെയും ആ ഒരു രീതിയിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. Okay, and finally manifest. Okay, അവർ നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ഫലം ഉണ്ടാകുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, without you I am not fine, I need you. നിങ്ങളില്ലാതെ അവർ ഒട്ടും തന്നെ ഫൈൻ അല്ല, ഓക്കെ അല്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship: letter A, letter T, letter H, letter O, letter L, letter D.
Letter N, letter G, letter K, letter P, letter E, letter H, letter B, letter U, letter W, letter Z, letter D, letter S, letter M, letter V, letter F. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number 21, number 13, number 3, number 7, number 19, 28, 22, 38, 13, 37, 41, 42, 48, 52, 51, number 5, 36, 25, 49. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Purple colour, red colour, orange colour, green colour, black colour, golden yellow colour, deep blue colour, pink colour and white colour. ഈ കളേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ കളേഴ്സ് ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം. വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ഈ വ്യക്തി ഒരു ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരോ അല്ലെങ്കിൽ പഠിക്കുന്നവരോ ആയിരിക്കാം. പെറ്റ് ലവേഴ്സ് ആയിരിക്കാം. എസ്പെഷ്യലി ബേർഡ്സിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ആയിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നൊരു സമയമാണ്. എന്തെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയമായിരിക്കാം. വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളെയാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന സ്വഭാവം ഈ വ്യക്തിക്കുണ്ട്. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഈ വ്യക്തി. ഷോർട്ട് ടെമ്പേർഡ് ആണ് ഈ വ്യക്തി. പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ഇമോഷണലായി മൂഡ് ഓഫ് ആകുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, സിംഗേഴ്സ് ആയിരിക്കാം, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, സോഷ്യൽ വർക്കർ ആയിരിക്കാം.
Pisces, Libra, Cancer, Scorpio, Aquarius, Taurus, Virgo, Capricorn എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.